ഞെരുക്കമുള്ള സമയത്ത് ആവേശപ്പെട്ട് തീരുമാനമെടുത്താൽ അത് ശരിയായിരിക്കണമെന്നില്ല. ദേഷ്യം കൊണ്ടും ആവേശം കൊണ്ടും എടുക്കുന്ന തീരുമാനം ആപത്തിൽ കലാശിക്കുമെന്ന് പലരും മനസ്സിലാക്കുന്നേയില്ല. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ പോരാട്ടങ്ങളുണ്ടാകും, ഞെരുക്കങ്ങളുണ്ടാകും, പ്രതിസന്ധികളുണ്ടാകും, കഷ്ടപ്പാടുകളുണ്ടാകും, നഷ്ടങ്ങളുമുണ്ടാകും. അങ്ങനെയൊക്കെ ഉള്ളപ്പോഴും ക്ഷമയോടെ ഇരിക്കേണ്ടതാണ്. നാം ക്ഷമാശീലം പാലിക്കുകയാണെങ്കിൽ ദൈവം നമുക്കായി കരുതിയിരിക്കുന്ന അനുഗ്രഹങ്ങളെ നമ്മുടെ ജീവിതത്തിൽ സ്വന്തമാക്കാൻ കഴിയും.
സന്തുഷ്ട കുടുംബം.
പ്രിയമുള്ള നല്ല വീട് പ്രേക്ഷകരെ, യേശുക്രിസ്തുവിന്റെ മധുരമുള്ള നാമത്തിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ സ്നേഹാശംസകൾ. വീണ്ടും ഈ നല്ല വീട് എന്ന പരിപാടിയിലൂടെ നിങ്ങളെ കാണുന്നതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. സ്ത്രീകളിലൂടെ കുടുംബങ്ങളിൽ ഉണർവുണ്ടാകണം, കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടണം എന്ന വലിയ ലക്ഷ്യത്തോടെയാണ് ഈ പരിപാടി കർത്താവായ യേശുക്രിസ്തു തന്നെ ആരംഭിച്ച് നയിച്ചു വരുന്നത്. ഇന്നേ ദിവസം ഞെരുക്കത്തിലും സഹിഷ്ണുതയോടെ ഇരിപ്പിൻ എന്ന തലക്കെട്ടിലുള്ള പരിപാടിയാണ് നാം കാണാൻ പോകുന്നത്. ചിലർ ചുറ്റുപാടുകൾ അനുകൂലമായിരിക്കുന്നതുവരെ നല്ലവരായി കാണപ്പെടും. പക്ഷേ അവരുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുമ്പോഴാണ് അവരുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കാൻ കഴിയുക. ചിലർ തങ്ങളുടെ ജീവിതത്തിൽ ഞെരുക്കങ്ങൾ ഉണ്ടാകുമ്പോൾ തളർന്നുപോയി ആത്മവിശ്വാസം നഷ്ടപ്പെടാറുണ്ട്. ഇത്തരത്തിലുള്ള സമ്മർദ്ദങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ നാം തളർന്നു പോകാതെ കർത്താവിൽ വിശ്വാസമർപ്പിച്ച് അവനെ ആശ്രയിക്കുകയാണെങ്കിൽ ആ സമ്മർദ്ദങ്ങളൊന്നും തന്നെ നമ്മെ ഒന്നും ചെയ്യാതെ അകന്നു പോകുന്നത് കാണാൻ കഴിയും. ഇപ്പോൾ നമുക്ക് jothi chechi നാടകം കാണാമല്ലേ?
സന്തുഷ്ട കുടുംബം. തം തനനം തനനനനം തം തനനം തന തനനനനം തം തനനം തന തനനനനം തം തം തനനം തം തനനം തം തനനം തം തനനം തം തനനം തം. അതിരാവിലെ ഉണരും അവൾ, യേശുവെ സ്തുതിക്കും അവൾ. അതിരാവിലെ ഉണരും അവൾ, യേശുവെ സ്തുതിക്കും അവൾ. കഠിനമായി പ്രയത്നിച്ച് കുടുംബത്തെ ഉയർത്തും പെണ്ണേ, ഗുണവതി നീ, ഗുണവതി ഓ പെണ്ണേ, ഗുണവതി നീ, ഗുണവതി.
jothi chechi,
ഇനി എന്തു ചെയ്യും? നമ്മളിനി എന്താ ചെയ്യാൻ പോകുന്നത്?
എന്തു ചെയ്യാനാ? അവനെ വിളിച്ച് അപേക്ഷിക്കുകയേ നിവൃത്തിയുള്ളൂ.
അതിന് നമ്മൾ ദിവസവും പ്രാർത്ഥിക്കുന്നില്ലേ?
ഉത്തരം കിട്ടുന്നതുവരെ നമ്മൾ പ്രാർത്ഥിക്കണം.
എന്താമ്മേ, ഹൗസ് ഓണർ എന്താ പറഞ്ഞിട്ട് പോയത്? എന്താ ഇങ്ങനെ നോക്കുന്നത്? ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ വീട്ടിൽ നിന്ന് ഒരാൾ പുറത്തേക്ക് പോയില്ലേ?
ഇത് നമ്മുടെ വീടല്ല, ആ പോയാളുടെ വീടാ.
ഓ, വീണ്ടും വീടൊഴിയാൻ പറഞ്ഞു അല്ലേ? അതാണോ സംസാരിച്ചോണ്ടിരുന്നത്?
പറഞ്ഞിട്ടിനി പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
മനസ്സിലായില്ല.
അതല്ല, നമ്മൾ സംസാരിച്ചോണ്ടിനി ഒന്നും ചെയ്യാൻ പറ്റില്ല. പ്രാർത്ഥിക്കണമെന്ന് പറയായിരുന്നു.
ഉം, ആര്? നീയാണോ ഈ സംസാരിക്കുന്നേ? എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ലല്ലോ.
അതെ, ഞാനല്ല, അമ്മ പറഞ്ഞതാ.
അതാ ഞാനും വിചാരിച്ചെ.
നമുക്ക് പ്രാർത്ഥിക്കാം മോളെ. തീർച്ചയായും യേശു നമുക്ക് അത്ഭുതം ചെയ്യും. അതുപോട്ടെ, നീ പഠിച്ചു കഴിഞ്ഞോ?
ആ, പഠിച്ചമ്മേ.
ആ. ഉം.
ശരി, അച്ഛൻ കടയിൽ നിന്ന് ഇറങ്ങിന്നാ പറഞ്ഞത്. അധികം വൈകാതെ തന്നെ അച്ഛൻ വീട്ടിലെത്തും. വാ, നമുക്ക് കഴിക്കാനിരിക്കാം.
ഉം. അമ്മേ, ചോറ് വിളമ്പമ്മേ.
നിക്ക് മോളെ, അച്ഛനും കൂടി വന്നോട്ടെ.
ഉം. ഉം.
എന്തുപറ്റി? കഴിക്കുന്നേ.
ജ്യോതി, ഇന്ന് ഹൗസ് ഓണർ കടയിൽ വന്നിരുന്നു. പെട്ടെന്ന് തന്നെ വീട് ഒഴിയണമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പോയി. എനിക്ക് എന്ത് ചെയ്യണമെന്നൊന്നും മനസ്സിലാവുന്നില്ല. ഞങ്ങൾ പറയുന്നത് ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന മുതലാളിയുടെ മോൻ
ചേട്ടാ, ഇനി എത്ര നാളെന്ന് വെച്ചാ ഈ വാടക വീട്ടിൽ തന്നെ കഴിയാൻ പോകുന്നത്?
വേറെ എന്ത് ചെയ്യാനെന്ന് പറ.
സ്വന്തമായിട്ടൊരു വീട് വെച്ചൂടെ?
ഓ, സ്വന്തം വീടോ? അതൊക്കെ എങ്ങനെ സാധ്യമാവും?
ഞാൻ നിങ്ങൾക്ക് ബാങ്കിൽ നിന്ന് ലോൺ വാങ്ങിച്ചു തരാം, സ്വന്തമായിട്ടൊരു വീട് വെക്കുന്നേ. എന്താേട്ടാ ആലോചിക്കുന്നത്? ചേട്ടൻ എത്ര വീട് മാറിയാലും അത് വാടക വീട് തന്നെയല്ലേ, സ്വന്തം വീടല്ലല്ലോ. അത് മനസ്സിലാക്ക്.
കേൾക്കാനൊക്കെ നന്നായിരിക്കുന്നു, പക്ഷേ തീരുമാനം നമ്മൾ എടുക്കാൻ പാടില്ലല്ലോ. അത് കർത്താവല്ലേ എടുക്കേണ്ടത്.
നീ പറഞ്ഞത് ശരിയാ.
അച്ഛാ, ഇന്നും ഹൗസ് ഓണർ.
ആ, നീ ആദ്യം കഴിക്ക്.
എന്താ മോളെ?
ഉം.
അവളെന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നേ.
ഞാൻ അറിഞ്ഞു മോളെ, നിങ്ങളുടെ ഹൗസ് ഓണർ വീടൊഴിയാൻ പറഞ്ഞെന്ന് കേട്ടു.
അതെ അങ്കിൾ.
അയാൾ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് അറിയില്ലല്ലോ.
അങ്ങേരുടെ പേരിൽ തെറ്റില്ല അങ്കിൾ. ഈ വീട് പൊളിച്ചിട്ട് പുതുതായിട്ട് പണിയാൻ പോവാന്നാ പറഞ്ഞത്.
അതെയോ?
അങ്ങേരുടെ മക്കള് പുതിയ മോഡലിൽ വീട് പണിയണമെന്ന് പറയുന്നെന്ന്. അതുകൊണ്ടാ വീട് ഒഴിഞ്ഞു തരാൻ അങ്ങേര് പറഞ്ഞത്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞെരുക്കം ഉണ്ടാവുമ്പോഴാ വിഷമം തോന്നുന്നത്.
ഞെരുക്കം ഉണ്ടെങ്കിലല്ലേ വിശാലത ഉണ്ടാകുകയുള്ളൂ. വിട്ടേര് ജ്യോതി, നിനക്കിപ്പോ ഞെരുക്കം ഉണ്ടായില്ലേ? തീർച്ചയായും കർത്താവ് നിനക്ക് വിശാലത വരുത്തും മോളെ.
ഞാനും ആ വിശ്വാസത്തിലാ ജീവിക്കുന്നത്.
ഞാനും നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാം ജ്യോതി. എനിക്കറിയാവുന്നവരോടും പറഞ്ഞു വെച്ചേക്കാം.
വളരെ സന്തോഷം അങ്കിൾ.
അതിരിക്കട്ടെ, ഡാനി എന്തു പറഞ്ഞു?
എന്താ മുഖത്തൊരു വല്ലായ്മ പോലെ?
വീടിനെക്കുറിച്ച് ഓർത്താ.
നമ്മളെ വിഷമിച്ചിട്ട് എന്താ കാര്യമുള്ളത്? കർത്താവിനോട് പറയാം, അവൻ നമുക്ക് വേണ്ടി അത് ഏറ്റെടുക്കും. നിങ്ങൾ കഴിക്കേ. അങ്ങേരും മനസ്സിൽ ഇതിനെക്കുറിച്ച് ചിന്തിച്ച് വിഷമിച്ചുകൊണ്ടിരിക്കുക അങ്കിൾ. അങ്ങേരും വേറെ വീട് അന്വേഷിക്കുന്നുണ്ട്, പക്ഷേ ശരിയായിട്ടുള്ള ഒന്നും കിട്ടുന്നില്ല.
നമ്മൾ അന്വേഷിക്കുന്നതിനേക്കാൾ കർത്താവ് കൊണ്ടുവരുന്നത് നന്നായിരിക്കും ജ്യോതി. ഉറപ്പായിട്ടും കർത്താവ് നിനക്ക് നല്ലൊരു വീട് കാണിച്ചു തരും.
ശരി അങ്കിൾ.
ആ.
ചേച്ചി, എനിക്ക് പരിചയമുള്ള ഒരാളുടെ വീട് വെറുതെ കിടക്കുക. അവരിവിടെ വീട് പണിതിട്ടിട്ട് ചെന്നൈയിലാണ് താമസം.
വർഷത്തിലൊരിക്കലോ മറ്റോ നാട്ടിലേക്ക് വരൂ. ഞാൻ വേണമെങ്കിൽ ഒന്ന് ചോദിച്ചു നോക്കട്ടെ.
ചോദിക്ക് സുബി, ചോദിക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ലല്ലോ. പക്ഷേ ദൈവഹിതമുണ്ടെങ്കിലേ വീട് കിട്ടുകയുള്ളൂ, ശരിയല്ലേ?
അത് ശരിയാ ചേച്ചി. അതെങ്ങനെയാ ചേച്ചി ചേച്ചിയെ കൊണ്ട് മാത്രം ഇത്രയും ഞെരുക്കത്തിലും സമാധാനത്തോടെ ഇരിക്കാൻ പറ്റുന്നത്?
അത് കർത്താവ് നൽകുന്ന ശക്തിയാ സുബി. ഞെരുക്കത്തിലായിരിക്കുമ്പോൾ ആവശ്യപ്പെട്ട് തീരുമാനമെടുത്താൽ അത് ശരിയായിരിക്കണമെന്നില്ല. ദേഷ്യത്തിലും ആവേശം കൊണ്ടും എടുക്കുന്ന തീരുമാനം ആപത്തിൽ കലാശിക്കുമെന്ന് പലരും മനസ്സിലാക്കുന്നേയില്ല. ഞാൻ ശരിക്കും ഇപ്പോൾ ഞെരുക്കത്തിൽ തന്നെയാ. വാടക വീട്ടിലെ പ്രശ്നങ്ങൾ എത്ര പറഞ്ഞാലും തീരില്ല സുബി. ഓരോരോ വീടായി മാറുമ്പോഴുണ്ടാകുന്ന കഷ്ടപ്പാട് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. സ്വന്തം വീട് പോലെ സ്വാതന്ത്ര്യത്തോടെ ഒന്നും ചെയ്യാനും പറ്റില്ല. അങ്ങനെ ഒരുപാടുണ്ട് പറയാൻ. എന്നാലും അതും പറഞ്ഞ് ധൃതി പിടിക്കാനും പറ്റില്ല, ധൃതിപ്പെടാനും പാടില്ല.
ഉം.
ഞെരുക്കത്തിൽ ക്ഷമയോടെ ഇരുന്നാൽ മാത്രമേ കർത്താവിന്റെ ഉപദേശം വ്യക്തമായി അറിയാൻ കഴിയൂ. കർത്താവിന്റെ വഴി നയിക്കലും അപ്പോൾ നമുക്ക് മനസ്സിലാകും.
ചേച്ചിയിൽ നിന്ന് ഞാൻ ഒരുപാട് മനസ്സിലാക്കിയിട്ടുണ്ട്.
എന്താ സുബി?
ചേച്ചി പറയുന്ന ഓരോ വാക്കും ചേച്ചിയുടെ ജീവിതത്തിലുള്ളതാണ്. അതുകൊണ്ടാണ് ചേച്ചി സംസാരിക്കുമ്പോൾ മാറ്റങ്ങളുണ്ടാവുന്നത്.
ശരി, വാ നടക്കാം.
സന്തുഷ്ട കുടുംബം.
jothi chechi നാടകം കണ്ടില്ലേ? നിങ്ങൾക്ക് പ്രയോജനപ്രദമായിരുന്നോ? ഇപ്പോൾ അടുത്തതായി കർത്താവിന്റെ സന്ദേശം പങ്കുവച്ച് നിങ്ങളുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കാൻ സഹോദരി joyce lazarus അവർകൾ തയ്യാറായിരിക്കുകയാണ്. പ്രാർത്ഥനയോടെ ദൈവസന്ദേശം കേൾക്കുക. കർത്താവ് തീർച്ചയായും നിങ്ങളോട് സംസാരിച്ച് നിങ്ങളെ അനുഗ്രഹിക്കുന്നതാണ്.
സന്തുഷ്ട കുടുംബം.
കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ മധുരമുള്ള നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും എന്റെ സ്നേഹാശംസകൾ അറിയിച്ചുകൊള്ളുന്നു. ദൈവം ഇന്ന് ഈ പരിപാടിയിലൂടെ നിങ്ങളോട് സംസാരിച്ച് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്നേ ദിവസം റോമർ പന്ത്രണ്ട് പന്ത്രണ്ട് കഷ്ടതയിൽ സഹിഷ്ണുത കാണിപ്പിൻ. അതുപോലെ യാക്കോബ് അഞ്ച് പതിനൊന്നിൽ പറഞ്ഞിട്ടുണ്ട്, സഹിഷ്ണുത കാണിച്ചവരെ നാം ഭാഗ്യവാന്മാർ എന്ന് പുകഴ്ത്തുന്നു. യോബിന്റെ സഹിഷ്ണുത നിങ്ങൾ കേട്ടും കർത്താവ് വരുത്തിയ അവസാനം കണ്ടുമിരിക്കുന്നു എന്നാണ് വേദവാക്യത്തിൽ പറഞ്ഞിട്ടുള്ളത്. കുടുംബജീവിതം നയിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ പോരാട്ടങ്ങളുണ്ടാകും, ഞെരുക്കങ്ങളുണ്ടാകും, പ്രതിസന്ധികളുണ്ടാകും, കഷ്ടപ്പാടുകളുണ്ടാകും, നഷ്ടങ്ങളുണ്ടാകും. ഇവയൊക്കെ വന്നാലും നാം പിറുപിറുക്കാതിരിക്കണം.
ദൈവത്തോട് വെറുതെ പിറുപിറുത്തുകൊണ്ടിരിക്കരുത്. കഷ്ടതയിലും സഹിഷ്ണുത വേണം, ക്ഷമയോടെ ജീവിക്കണം. നമ്മുടെ ജീവിതത്തിൽ നാം ധൃതി പിടിച്ച് ഏതൊരു കാര്യത്തിലും തീരുമാനമെടുക്കരുത്. എല്ലാം ആലോചിച്ച് ചെയ്യണം, ക്ഷമയോടെ എല്ലാം ചെയ്യണം. സഹിഷ്ണുത ഉണ്ടായിരിക്കണം. നാം സഹിഷ്ണുത കാണിക്കുമ്പോൾ ദൈവം നമുക്കായി കരുതിയിരിക്കുന്ന അനുഗ്രഹങ്ങളെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സ്വന്തമാക്കാൻ കഴിയും. വേദപുസ്തകം നാം വായിച്ചു നോക്കിയാൽ ഇയ്യോബിന്റെ ജീവിതം തന്നെ എടുത്താൽ കഷ്ടതയിലും സഹിഷ്ണുതയോടുകൂടി ജീവിച്ചു, ഞെരുക്കത്തിലും സഹിഷ്ണുതയോടെ ജീവിച്ചു. ഇയ്യോബ് സഹിഷ്ണുതയോടെ ഇരുന്നതിനാൽ നഷ്ടപ്പെട്ടതെല്ലാം അനുഗ്രഹങ്ങളെല്ലാം കർത്താവ് ഇരട്ടിയായി നൽകി അനുഗ്രഹിച്ചു എന്ന് നാം വേദപുസ്തകത്തിൽ കാണുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, അബ്രഹാമിന്റെ ജീവിതവും നോക്കിയാൽ അതും ഉദാഹരണമാണ്. അബ്രഹാമിന്റെ ജീവിതത്തിൽ അബ്രഹാം തന്റെ ഭാര്യയുടെ വാക്കുകൾ കേട്ട് അബ്രഹാം എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നതുകൊണ്ട് എപ്പോ നോക്കിയാലും പ്രശ്നങ്ങൾ തന്നെ ആയിരുന്നു. അബ്രഹാം ദൈവം മുൻപാകെ പ്രാർത്ഥിച്ച് തീരുമാനങ്ങൾ എടുക്കണമായിരുന്നു. ധൃതി പിടിച്ച് തീരുമാനങ്ങളെടുത്തതിനാൽ എപ്പോഴായാലും അബ്രഹാമിന്റെ കാര്യത്തിൽ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരുന്നു. എന്റെ പ്രിയമുള്ളവരെ, എന്തു പ്രതിസന്ധിയുണ്ടെങ്കിലും ഞെരുക്കങ്ങളുണ്ടെങ്കിലും കർത്താവിന് മുൻപാകെ പ്രാർത്ഥിച്ച് തീരുമാനങ്ങൾ എടുക്കണം. സഹിഷ്ണുതയോടെ ചെയ്യേണ്ടതാണ്. എടുത്തുചാടി ഒരു തീരുമാനമെടുക്കരുത്. കർത്താവിനോട് നാം പ്രാർത്ഥിക്കണം. അബ്രഹാം കർത്താവിനോട് പ്രാർത്ഥിക്കണമായിരുന്നു. ഭാര്യ പറഞ്ഞെങ്കിലും അബ്രഹാം ഒരു മനുഷ്യനാണ്, പ്രാർത്ഥിക്കണമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിക്കാതെ ധൃതി പിടിച്ച് തീരുമാനങ്ങൾ എടുത്തു. എന്റെ പ്രിയപ്പെട്ടവരെ, നാം എന്ത് കാര്യമായാലും കുടുംബകാര്യങ്ങളിലായാലും നമ്മുടെ കുടുംബജീവിതത്തിൽ ദൈവകാര്യമായിരിക്കാം, ജോലിക്കാര്യമായിരിക്കാം, മക്കളുടെ കാര്യമായിരിക്കാം, വിവാഹകാര്യമായിരിക്കാം, എന്ത് കാര്യമാണെങ്കിലും നാം പ്രാർത്ഥിച്ച് ക്ഷമയോടുകൂടി കാത്തിരിക്കുമ്പോൾ ദൈവം കാര്യങ്ങൾ സാധ്യമാക്കി തരും. എന്റെ പ്രിയപ്പെട്ടവരെ, മുൻപൊരിക്കൽ ഒരു സഹോദരി എന്റെ അടുക്കൽ പ്രാർത്ഥിക്കാൻ വന്നിരുന്നു. അവരോട് ഞാൻ എന്തിനു വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞത് എന്റെ ഭർത്താവിന് മറ്റൊരു സ്ത്രീയുമായി ബന്ധമുണ്ട് എന്നാണ്. അതാരാണ് പറഞ്ഞത്? നിങ്ങൾക്കെങ്ങനെ അറിയാം? നിങ്ങളുടെ ഭർത്താവിന് മറ്റൊരു സ്ത്രീയുമായി ബന്ധമുണ്ടെന്ന് നിങ്ങൾക്കെങ്ങനെ അറിയാം? നിങ്ങൾ എങ്ങനെ ഉറപ്പിച്ചു പറയുന്നു എന്ന് ഞാൻ അവരോട് ചോദിച്ചു. ഉടനെ ആ സഹോദരി പറഞ്ഞു, എന്റെ ഭർത്താവിന് നാല് ഓട്ടോയുണ്ട്, സ്വന്തമായിട്ട് നാല് ഓട്ടോ ഓടുന്നുണ്ട്. അങ്ങനെ രാവിലെ ഭർത്താവ് പുറത്തു പോയിട്ട് രാത്രി തിരിച്ചെത്താറുണ്ട്, ഡെയിലി വീട്ടിലേക്ക് തിരിച്ചു വരാറുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ ഒന്ന് ആലോചിക്കണം. അവരോട് ഞാൻ പറഞ്ഞു, അല്ല, ഓട്ടോയും എടുത്ത് രാവിലെ പോകുന്നുണ്ട്, രാത്രി വീട്ടിൽ വന്ന് തന്നെയല്ലേ കിടക്കുന്നത്, വീട്ടിൽ കിടന്നിട്ട് രാവിലെ ഭക്ഷണം കഴിച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ എന്തുകൊണ്ടാണ് ഭർത്താവിനെ സംശയിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ ആ സഹോദരി പറഞ്ഞു, ഭർത്താവിന് മറ്റൊരു സ്ത്രീയുമായിട്ട് ബന്ധമുണ്ട്, അതിലൊരു കുഞ്ഞുമുണ്ട്, നിങ്ങൾക്കതറിയാമോ എന്ന് ഞാൻ ചോദിച്ചു. അല്ല, എന്റെ മകനാണ് പറഞ്ഞത്, മകൻ പഠിക്കുന്ന കുട്ടിയാണ്, അവൻ പറഞ്ഞു എന്നും പറഞ്ഞ് നിങ്ങൾ എന്തുകൊണ്ടാ നിങ്ങളുടെ ഭർത്താവിനെ സംശയിക്കുന്നത്? നിങ്ങൾക്ക് ജീവിതത്തിൽ ക്ഷമ വേണം, കുടുംബജീവിതമാണ്, തമാശയല്ല അത്, കുടുംബജീവിതമാണ്. കുടുംബജീവിതത്തെക്കുറിച്ച് നമ്മൾ തന്നെ പലതും പറഞ്ഞ് തകർത്ത് കളയരുത്. ഭർത്താവിനെ സ്നേഹിക്കണം. ജീവിതത്തിൽ ഉറപ്പായും സഹിഷ്ണുത വേണം. നമുക്ക് പറയാൻ അവകാശമുണ്ട്, നാവുണ്ട് എന്ന് വിചാരിച്ച് അനാവശ്യം പറയരുത്. അത് ഭർത്താവിന്റെ മനസ്സിനെ ബാധിക്കും. അദ്ദേഹം നല്ലൊരു വ്യക്തി ആയതുകൊണ്ടാണ് ആ സഹോദരിയുടെ കൂടെ കുടുംബജീവിതം നയിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, കുടുംബജീവിതത്തിൽ, നമ്മുടെ കുടുംബജീവിതത്തിൽ നമുക്ക് സഹിഷ്ണുത ഉണ്ടായിരിക്കണം. കഷ്ടതകളുണ്ടാകും ജീവിതത്തിൽ, കഷ്ടതകളുണ്ട്, കഷ്ടപ്പാടുണ്ട്, പോരാട്ടമുണ്ടാകും, ഞെരുക്കങ്ങളുണ്ടാകും, പ്രതിസന്ധി ഉണ്ടാകും. അതിലൂടെയൊക്കെയാണ് കർത്താവ് നമ്മെ നടത്തുന്നത്. നാം കർത്താവിന്റെ മക്കളായി ജീവിച്ചാൽ ദൈവം നമ്മെ കരം പിടിച്ച് വഴി നയിക്കും. അവസാനം വരെ കർത്താവ് വഴി നയിക്കും. എന്റെ മകൻ എങ്ങനെ ജീവിക്കുന്നു, കഷ്ടതയിലും എങ്ങനെ ജീവിക്കുന്നു, പ്രതിസന്ധിയിലും എങ്ങനെ ജീവിക്കുന്നു, ഞെരുക്കത്തിലും എങ്ങനെ ജീവിക്കുന്നു എന്ന് കർത്താവ് ശ്രദ്ധിക്കും. എന്റെ പ്രിയപ്പെട്ടവരെ, കഷ്ടപ്പാടുകളെ കണ്ട് തളർന്നു പോകരുത്. പ്രതിസന്ധികൾ വരുമ്പോൾ തളർന്നു പോകരുത്. ഞെരുക്കങ്ങൾ വരുമ്പോൾ തളർന്നു പോകാൻ പാടില്ല. കഷ്ടപ്പാടുകളിലാണ് ദൈവം നമുക്ക് അനുഗ്രഹങ്ങൾ കരുതിയിരിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. യോസേഫിന്റെ ജീവിതവും അങ്ങനെയായിരുന്നു. യോസേഫിനും കഷ്ടപ്പാടുണ്ടായിരുന്നു. യോസേഫിനെ സ്വന്തം സഹോദരന്മാർ പകച്ചിരുന്നു. സ്വന്തം സഹോദരങ്ങളാണ് കുഴിയിൽ തള്ളിയിട്ടത്. കൂടപ്പിറപ്പുകൾ തന്നെ അവനെ പകയ്ക്കുകയായിരുന്നു. മിസ്രയീമിലേക്ക് അവനെ വിറ്റുകളഞ്ഞു. ഒടുവിൽ പോത്തിഫാറിന് വിൽക്കുന്നു. പോത്തിഫാറിന്റെ വീട്ടിൽ പോത്തിഫാറിന്റെ ഭാര്യയിലൂടെ പാപം ചെയ്യാനുള്ള ഒരു ചുറ്റുപാടുണ്ടാകുന്നു. എങ്കിലും ദൈവം എന്നെ കാണുന്നുണ്ട്. കർത്താവിനെക്കുറിച്ചുള്ള ഭയം അയാൾക്കുണ്ടായിരുന്നുകൊണ്ട് അയാൾ ധൃതി പിടിച്ചില്ല, സഹിഷ്ണുതയോടെയിരുന്നു. പാപത്തെ വിട്ടകന്ന് അവൻ ഓടിയെന്ന് വേദപുസ്തകത്തിൽ നാം കാണുന്നുണ്ട്. യോസേഫിന്റെ ജീവിതപാത മുള്ളുകൾ നിറഞ്ഞതായിരുന്നു. ആ പാതയിലൂടെയാണ് ദൈവം അയാളെ നടത്തി അനുഗ്രഹിച്ച് ഉയർച്ച നൽകിയത്. എന്റെ പ്രിയമുള്ളവരെ, നാം നമ്മുടെ ജീവിതത്തിൽ സഹിഷ്ണുതയോടെ ഇരിക്കേണ്ടതാണ്. സഹിഷ്ണുത ഇല്ലാതാക്കി ഒരിക്കലും നാം വഴക്കാളികളായി കാണപ്പെടരുത്.
പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ക്ഷമയോടെ ഇരിക്കണം. കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ക്ഷമയോടെ ഇരിക്കണം. ദൈവം നമുക്ക് വാക്ക് തന്നിട്ടുണ്ട്, ഞാൻ നിന്നെ നയിക്കുമെന്ന്, നിന്റെ കുടുംബത്തെ നയിക്കും, മക്കളെ വഴി നയിക്കുമെന്ന് ദൈവം വാക്ക് തന്നിട്ടുണ്ടാവും. ദൈവം വാക്ക് പാലിക്കുന്നവനാണ്. ദൈവം തന്ന വാഗ്ദത്തം അവൻ നിറവേറ്റും. ഒരു വാഗ്ദത്തം ഇന്ന് കർത്താവ് തരികയാണെങ്കിൽ ഉടനെ നിറവേറിയെന്ന് വരില്ല, എങ്കിലും അത് നിറവേറും. അല്പം വൈകിയാലും സഹിഷ്ണുത പാലിച്ച് ദൈവത്തിന്റെ വാഗ്ദത്തം നാം നമ്മുടെ ജീവിതത്തിൽ സ്വന്തമാക്കേണ്ടതാണ്. വാക്ക് മാറുകയില്ല, വാക്ക് നുണ പറയില്ല, വാഗ്ദത്തം നിറവേറും. അതുവരെ ക്ഷമയോടെ ഇരുന്ന്, സഹിഷ്ണുതയോടെ ഇരുന്ന് ദൈവം നമുക്ക് തന്നിരിക്കുന്ന വാഗ്ദത്തങ്ങളെ നാം നമ്മുടെ ജീവിതത്തിൽ സ്വന്തമാക്കേണ്ടതാണ്. ദൈവം വാഗ്ദത്തങ്ങൾ നിറവേറ്റുന്നതാണ്. അവൻ നമ്മെ കൈവിടുകയില്ല, നമ്മുടെ കൂടെ തന്നെ നിന്ന് വഴി നയിക്കും. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു ധനിക കുടുംബത്തിലെ ഒരു സഹോദരിയെ എനിക്കറിയാം. ആ സഹോദരിയുടെ വിവാഹമൊക്കെ കഴിഞ്ഞു. ശരിക്കും ഒരു നല്ല കുടുംബത്തിലാണ് വിവാഹം കഴിപ്പിച്ചയച്ചത്. അവൾ നല്ലൊരു ദൈവവിശ്വാസിയായിരുന്നു. എപ്പോഴും ബൈബിൾ വായിക്കും, പ്രാർത്ഥിക്കും, കർത്താവുമായിട്ട് നല്ല ഐക്യത്തിലായിരുന്നു. കർത്താവ് അവളോട് സംസാരിക്കുമായിരുന്നു. അങ്ങനെയുള്ള ആ മകളുടെ വിവാഹമൊക്കെ നല്ല രീതിയിൽ നടന്നു. വിവാഹത്തിന് ശേഷം അവളുടെ ജീവിതത്തിൽ പല പോരാട്ടങ്ങളുണ്ടായി. ഭാര്യയും ഭർത്താവുമായിട്ടുള്ള കുടുംബജീവിതത്തിൽ പല പ്രശ്നങ്ങൾ. എന്നാൽ അവൾ തളർന്നുപോയില്ല. കർത്താവിന് മുൻപാകെ മുട്ടുകുത്തി നിന്നുകൊണ്ട് അവൾ പ്രാർത്ഥിച്ച് പ്രശ്നങ്ങളെ നേരിട്ട് സഹിഷ്ണുതയോടെ ഇരുന്നു. ഉടനെ എന്റെ ജീവിതത്തിൽ എനിക്കിനി ഭർത്താവ് വേണ്ട, ഡൈവോഴ്സ് ചെയ്തേക്കാം എന്നവൾ പറഞ്ഞതേയില്ല, പറഞ്ഞേയില്ല. എങ്കിലും അവൾ കഷ്ടതകൾ അനുഭവിച്ചു. കഷ്ടപ്പാടുകൾക്കിടയിലും കർത്താവ് അവളെ വഴി നയിച്ചു. ഭർത്താവിന്റെ സ്നേഹമില്ല, അങ്ങനെ ഒരു ചുറ്റുപാടിലാണ് ജീവിച്ചത്. എങ്കിലും അവൾ ആരോടും ഒന്നും പറഞ്ഞതേയില്ല. സ്വന്തം മാതാപിതാക്കളോടോ സഹോദരങ്ങളോടോ ആരോടും തന്നെ ഈ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. കർത്താവിനോട് മാത്രം ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടേയിരുന്നു. കർത്താവ് അവളുടെ പ്രാർത്ഥന കേട്ടു, അവളുടെ കണ്ണുനീർ കണ്ടു. അങ്ങനെ ഒരു ദിവസം ദൈവം അവളുടെ ഭർത്താവിൽ മാറ്റമുണ്ടാക്കി. കുടുംബത്തിലുള്ളവരിലും മാറ്റമുണ്ടായി. ആ കുടുംബത്തിൽ തന്നെ സന്തോഷത്തോടെ ജീവിക്കാനുള്ള അനുഗ്രഹം നൽകി. ആദ്യം തന്നെ ആ കഷ്ടതകൾക്കിടയിലും ആ സഹോദരി ക്ഷമയോടെ ഇരുന്നു. കർത്താവിങ്കൽ മുട്ടിപ്പായി പ്രാർത്ഥിച്ച് തന്റെ സങ്കടങ്ങളെല്ലാം അവനോട് പറഞ്ഞുകൊണ്ടേയിരുന്നു. ദൈവം അവൾക്ക് തുണനിന്നു. അവളുടെ ആ കണ്ണുനീരിന് ഉത്തരം നൽകി. കർത്താവ് വാക്ക് പാലിക്കുന്നവനാണ്. അവൻ പറഞ്ഞാൽ പറഞ്ഞത് നിറവേറ്റും. അതുകൊണ്ട് ഉടനെ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കും എന്ന് പ്രതീക്ഷിക്കരുത്. സഹനശക്തിയോടെ നാം കാത്തിരിക്കുമ്പോൾ ദൈവം കാര്യങ്ങൾ ചെയ്തു തരും. എന്റെ പ്രിയപ്പെട്ടവരെ, ക്ഷമയോടെ ഇരിക്കണം. നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ കുടുംബജീവിതത്തിൽ നാം മറ്റുള്ളവരുമായി വഴക്കിനും വക്കാണത്തിനും പോകരുത്. നാം ഒരിക്കലും കുടുംബത്തിൽ വഴക്കുണ്ടാക്കരുത്.
മറ്റുള്ളവരെക്കുറിച്ച് അപവാദം പറയാൻ പാടില്ല. ഒരിക്കലും വഴക്കുണ്ടാക്കരുത്. ക്ഷമയോടെ ഇരിക്കണം. സഹിഷ്ണുത വേണം. ഭർത്താവിനോട് ക്ഷമയോടെ സംസാരിക്കണം. ഭാര്യയോട് ക്ഷമയോടെ സംസാരിക്കണം. മക്കളോടും ക്ഷമയോടുകൂടി സംസാരിക്കണം. നാം സഹിഷ്ണുത പാലിക്കുമ്പോൾ ദൈവം നമ്മുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കും, നമ്മുടെ മക്കളെ അനുഗ്രഹിക്കും. ദൈവം നമ്മുടെ ജീവിതത്തിൽ വൻ കാര്യങ്ങൾ ചെയ്യും. നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാം. സ്നേഹമുള്ള സ്വർഗസ്ഥനായ പിതാവേ, അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു യേശുവേ. അങ്ങയെ സ്തുതിക്കുന്നു, അങ്ങേക്ക് സ്തോത്രമർപ്പിക്കുന്നു യേശുവേ. കർത്താവെ, അങ്ങ് ഞങ്ങളോട് സംസാരിക്കുന്നതിനായി സ്തോത്രം. ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന അങ്ങയുടെ മക്കളോട് അങ്ങ് സംസാരിക്കുന്നതിനായി അങ്ങേക്ക് സ്തോത്രം കർത്താവേ. കർത്താവേ, ഞങ്ങളുടെ ജീവിതപാതയിൽ കഷ്ടതകളുണ്ട്, ജീവിതപാതയിൽ ഞെരുക്കങ്ങളുണ്ട്, കഷ്ടപ്പാടുകളുണ്ട് യേശുവേ. പ്രശ്നങ്ങളുണ്ട് യേശുവേ, പ്രതിസന്ധികളുണ്ട്, ദുഃഖവും നഷ്ടങ്ങളുമുണ്ട് യേശുവേ. എങ്കിലും കർത്താവേ, ഞങ്ങൾ ഒരിക്കലും അതോർത്ത് പിറുപിറുക്കാതെ, അങ്ങയെ ദുഃഖിപ്പിക്കാതെ കർത്താവേ, അങ്ങയെ വേദനിപ്പിക്കാതെ കർത്താവേ, അങ്ങയിൽ ആശ്രയിച്ച് ജീവിക്കാൻ കൃപ നൽകണേ കർത്താവേ. കർത്താവേ, അങ്ങയുടെ മക്കൾക്ക് കൃപ നൽകണേ കർത്താവേ. കർത്താവേ, അങ്ങയുടെ മക്കൾ അങ്ങയിൽ ചാരി നിൽക്കാനുള്ള കൃപ നൽകണമേ. അങ്ങയുടെ വേദവാക്യങ്ങൾ വായിക്കാനും പ്രാർത്ഥിക്കാനും കർത്താവ് കൃപ നൽകുമാറാകണമേ. പ്രശ്നങ്ങളിൽ ഒരിക്കലും തളർന്നു പോകാതെ, കഷ്ടപ്പാടുകളിൽ ഒരിക്കലും തളർന്നു പോകാതെ എപ്പോഴും അങ്ങിവരെ താങ്ങിക്കൊള്ളേണമേ. ഇവർക്ക് ശക്തിയും ധൈര്യവും നൽകി കാത്തുകൊള്ളണമേ യേശുവെ. കുടുംബജീവിതത്തിൽ കാണുന്ന എല്ലാ പോരാട്ടങ്ങളും യേശുവിന്റെ നാമത്തിൽ ഇല്ലാതാകട്ടെ. എല്ലാ ഞെരുക്കങ്ങളും യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. തകർന്നുപോയ കുടുംബങ്ങൾ യേശുവിന്റെ നാമത്തിൽ ഒത്തുചേരട്ടെ. തകർന്ന കുടുംബങ്ങളെ ഒന്നിച്ചു ചേർക്കണേ കർത്താവേ. ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ട് കർത്താവേ തളർന്നുപോയി സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ മക്കളെ കർത്താവെ അങ്ങ് കരുണയോടെ നോക്കേണമേ യേശുവേ. ഈ കുടുംബങ്ങളെ അങ്ങ് അനുഗ്രഹിക്കണേ കർത്താവേ. മാനസിക വിഷമങ്ങൾ മാറട്ടെ കർത്താവേ. മാനസികമായ തളർച്ചകൾ അകറ്റി ഇവരുടെ കണ്ണുനീർ തുടയ്ക്കണമേ. കുടുംബജീവിതങ്ങളെ അനുഗ്രഹിക്കണമേ. മക്കളുടെ കുടുംബജീവിതത്തെ അനുഗ്രഹിക്കണേ. ഞെരുക്കങ്ങളും പ്രതിസന്ധികളും പല പോരാട്ടങ്ങളുമുണ്ട്. സഹിഷ്ണുത പാലിക്കാതെ എടുത്തുചാടി കാര്യങ്ങൾ ചെയ്തു എന്ന് പറയുന്ന ഈ മക്കളോട് ക്ഷമിക്കണമേ. മനസ്സലിവ് തോന്നേണമേ. ഇവരോട് പൊറുക്കേണമേ കർത്താവേ. അങ്ങിവർക്കായി കരുതി വച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ ഇവർക്ക് നൽകി അങ്ങ് അനുഗ്രഹിക്കണമേ കർത്താവേ. മക്കളുടെ ആവശ്യങ്ങൾ നിറവേറ്റണമേ. പ്രതീക്ഷിച്ച കാര്യങ്ങളിൽ അത്ഭുതങ്ങൾ നടക്കുമാറാകട്ടെ കർത്താവേ. അങ്ങ് അങ്ങനെ ചെയ്തതിനായി അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു നല്ല പിതാവേ, ആമേൻ, ആമേൻ. എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ പരിപാടിയിലൂടെ യേശു നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നാം എപ്പോഴും സഹിഷ്ണുത പാലിക്കണം. ഞെരുക്കത്തിലും ക്ഷമയോടെ ഇരിക്കേണ്ടതാണ്. കഷ്ടതയിലും നാം ക്ഷമയോടെ ഇരിക്കേണ്ടതാണ്. അങ്ങനെ നാം സഹിഷ്ണുത പാലിക്കുമ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ നമുക്കായി കരുതിയിരിക്കുന്ന അനുഗ്രഹങ്ങളെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സ്വന്തമാക്കാൻ കഴിയും. ദൈവം എന്നും നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.
സന്തുഷ്ട കുടുംബം.
പ്രിയമുള്ളവരെ, ഇന്നത്തെ പരിപാടി നിങ്ങൾക്ക് അനുഗ്രഹപ്രദമായിരുന്നിരിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ലഭിച്ച നന്മകളെക്കുറിച്ചും അനുഗ്രഹത്തെക്കുറിച്ചും ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. നിങ്ങളുടെ പ്രാർത്ഥനാക്കുറിപ്പുകൾ എന്തുതന്നെയായാലും അത് കത്തുകളിലൂടെയോ ഇമെയിലിലൂടെയോ ഞങ്ങളെ അറിയിക്കുക. നിങ്ങൾക്കായി പ്രാർത്ഥിക്കുവാനും ഉപദേശങ്ങൾ നൽകാനും സഹോദരൻ mohan c lazarus അവർകളും മറ്റു ശുശ്രൂഷകരും തയ്യാറായിരിക്കുന്നു. വീണ്ടും അടുത്തയാഴ്ച ഇതേ സമയം ഇതേ പരിപാടിയിലൂടെ കാണാം. അതുവരെ ദൈവകൃപ നിങ്ങളോടൊത്തുണ്ടാകുമാറാകട്ടെ.
For further details and prayer support, contact Jesus Redeems Ministries, Nalumavadi, Thoothukudi District, six two eight two one one. Our phone number zero four six three nine three five three five three five. Info at jesus redeems dot org. Our website w w w dot jesus redeems dot com. God bless you.